Momma's dishwash liquid. Soft on hands.
നിങ്ങളിപ്പോൾ ഏതെങ്കിലും മാനസിക സമ്മർദ്ദം മൂലം സങ്കടം അനുഭവിക്കുന്നവരാണോ? എന്നാൽ നിങ്ങളുടെ സങ്കടം മാറ്റാൻ ഞങ്ങളുടെ കയ്യിൽ ചെറിയൊരു സാധനമുണ്ട്. എന്നാ ആ സാധനം ഒന്ന് കണ്ടു നോക്കൂ.
ഏഴാം വാർഡ് താമര വിരിഞ്ഞില്ലെങ്കിൽ ഞാൻ മീശ പകുതി എടുക്കും, ഉറപ്പാണ്. തന്ത ഒന്നേ ഉള്ളൂ.
ബിജെപി തോറ്റാൽ പാതിമീശ വടിക്കുമെന്ന് പറഞ്ഞ സംഖ്യക്ക് ശരിക്കും പണി കിട്ടി. ബാലറ്റ് പെട്ടി തുറന്നപ്പോൾ ബിജെപിയുടെ തോൽവിയോടൊപ്പം സംഘിയുടെ പാതിമീശയും പോയി. കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ വീഡിയോയാണിത്. ഏഴാം വാർഡിൽ ബിജെപി തോറ്റാൽ പാതിമീശ വടിക്കുമെന്നാണ് സംഘപരിവാർ അനുകൂലകൻ വീഡിയോയിൽ പറയുന്നത്. ഏഴാം വാർഡിൽ താമര വിരിഞ്ഞില്ലെങ്കിൽ ഞാൻ പകുതി മീശ വടിക്കും, ഉറപ്പാ, തന്ത ഒന്നേയുള്ളൂ. ഇതാണ് സംഘ അനുകൂലകന്റെ മാസ് ഡയലോഗ്. എന്തായാലും അദ്ദേഹം വാക്ക് പാലിച്ചു. ഏഴാം വാർഡിൽ ബിജെപി തോറ്റു, പാതി മീശയും പോയി. സോഷ്യൽ മീഡിയയിൽ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ കഴിഞ്ഞതോടെ തന്നെ ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഈ ഏഴാം വാർഡ് ഏത് പഞ്ചായത്തിലാണോ ഏത് മുനിസിപ്പാലിറ്റിയിലാണോ എന്നറിയില്ല. അതിനുവേണ്ടി ഞങ്ങൾ ശ്രമങ്ങൾ നടത്തിയെങ്കിലും മാസ് ഡയലോഗിന്റെ ഈ വക്താവിനെ ഇതുവരെ കണ്ടെത്താനായില്ല. എന്തായാലും ഏഴാം വാർഡിൽ ആര് ജയിച്ചില്ലെന്നറിഞ്ഞില്ലെങ്കിലും ബിജെപിയാണ് തോറ്റതെന്ന് എല്ലാവർക്കും മനസ്സിലായി. ബിജെപിയുടെ ആ തോൽവി തന്നെയാണ് മലയാളികൾ ഈ വീഡിയോയിലൂടെ ആഘോഷിക്കുന്നതും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളമാകെ താമര വിരിയിക്കുമെന്ന നേതാക്കൾ പറഞ്ഞപ്പോൾ പാവം പ്രവർത്തകൻ അങ്ങനെയൊക്കെ നടക്കുമെന്ന് കരുതി വെല്ലുവിളിച്ചതാകാം. പക്ഷേ ഇത് എല്ലാ വർഷവും പറയുന്ന ഡയലോഗാണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എങ്ങനെയായാലും സുരേഷ് ഗോപിക്കൊക്കെ 1000 പഞ്ചായത്തുകൾ തരൂ എന്നൊക്കെ പറയാമെങ്കിൽ ഞാനൊരൽപ്പം മീശ പഠിക്കാമെന്ന് ഈ പ്രവർത്തകൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല പറയാൻ. എന്തായാലും വീഡിയോ ഒരിക്കൽ കൂടി കാണാം. News desk, Public Kerala.
ഏഴാം വാർഡ് താമര വിരിഞ്ഞില്ലെങ്കിൽ ഞാൻ മീശ പകുതി എടുക്കും, ഉറപ്പാണ്. തന്ത ഒന്നേ ഉള്ളൂ. ഏഴാം വാർഡ് താമര വിരിഞ്ഞില്ലെങ്കിൽ ഞാൻ മീശ പകുതി എടുക്കും, ഉറപ്പാണ്. തന്ത ഒന്നേ ഉള്ളൂ. ഏഴാം വാർഡ് താമര വിരിഞ്ഞില്ലെങ്കിൽ ഞാൻ മീശ പകുതി എടുക്കും, ഉറപ്പാണ്. തന്ത ഒന്നേ ഉള്ളൂ.
Momma's dishwash liquid. Soft on hands.